നബി തങ്ങളെ നിന്ദിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലാണ്, കുറച്ച് രാഷ്ട്രീയം കൂടി ഉണ്ടത്.
ആ ആ ആ
അപ്പോ ഈ മോഷണം നടത്തിയവരുടെ കൈ വെട്ടണം, വ്യഭിചരിച്ചവനെ കല്ലെറിഞ്ഞു കൊല്ലണം പോലെ നബിനിന്ദ നടത്തിയവരെ കഴുത്ത് വെട്ടണം എന്ന തരത്തിൽ ഒരു ചർച്ച ഇവിടെ സജീവമായിട്ട് നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കൈവെട്ടുകളെ ഒക്കെ ഇങ്ങനെ ന്യായീകരിക്കുന്നത്. നബിനിന്ദ എന്ന് പറയുന്നതിന്റെ അതിന്റെ ഒരു മാനദണ്ഡം എന്തായിരിക്കും? ഇപ്പോ ഉസ്താദ് കഴിഞ്ഞ ദിവസം പറഞ്ഞു, നബി തങ്ങളുടെ ശരീരത്തെ സാധാരണ മനുഷ്യന്റെ ശരീരത്തോട് തുല്യപ്പെടുത്തിയാൽ ഒരാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും എന്ന് പറഞ്ഞു. നബി തങ്ങളെ സാധാരണക്കാരനാക്കി ചിത്രീകരിക്കുന്ന വഹാബികളും അതുപോലെയുള്ള പുത്തൻവാദികളൊക്കെ അവരും നബിനിന്ദ തന്നെയാണല്ലോ നടത്തുന്നത്.
ആ പിന്നെ
തിരുകേശത്തെ നിസ്സാരീകരിക്കുക, അതിനെ
നബി തിന്ന ഇൻഷാ അല്ലാഹ്.
വഷളാക്കി സംസാരിക്കുക പോലുള്ള.
ആ രണ്ടും കൂടി പറയാൻ, അതെ ഞാൻ പറയാം, രണ്ടും കൂടി പറയാൻ ഇന്ന് നേരമില്ല.
പക്ഷെ ഞാൻ ചോദിക്കുന്നത് ആയിക്കോട്ടെ.
ആദ്യം കൈവെട്ട് പോലത്തെ പ്രവൃത്തിയെ സംബന്ധിച്ച് പറയുന്നു. നബി നിന്ന നടത്തിയാലും ഇനി വേറെ എന്ത് വൻകുറ്റങ്ങൾ വേറെ ചെയ്താലും അള്ളാഹു തആല തന്നെ നിന്ദിച്ച് ഇസ്ലാമെന്ന് പുറത്തു പോയാലും അവരെ ശിക്ഷിക്കാൻ വ്യക്തികൾക്ക് അധികാരവും അവകാശവും ഇസ്ലാമിൽ ഇല്ല. അത് ഭരണാധികാരികളും കോടതിയും നിശ്ചയിക്കുന്നതനുസരിച്ചല്ലാതെ ഒരു ശിക്ഷയും നടപ്പാക്കാൻ ഇസ്ലാം മതം അനുവദിക്കുന്നില്ല. അങ്ങനെ ഇപ്പോൾ കള്ളു കുടിച്ചവനെ അടിക്കണമെന്ന് ഇസ്ലാമിൽ നിയമമുണ്ട്. പക്ഷേ ആ നിയമം ഇവിടെ നടപ്പാക്കുന്നില്ല, ഗവൺമെൻറ് നടപ്പാക്കുന്നില്ല. അതുകൊണ്ട് ഇന്ന ആൾ കള്ളു കുടിച്ചിരിക്കുന്നു എന്ന് കോടതി പോയിട്ടും കാര്യമില്ല. അതുകൊണ്ട് കുടിക്കുന്നവൻ കുടിക്കട്ടെ, നമ്മൾ കുടിക്കണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞു കൊടുക്കുക എന്നല്ലാതെ ചുരുക്കം ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ശിക്ഷ നടപ്പാക്കാൻ വ്യക്തികൾക്കോ കമ്മിറ്റികൾക്കോ ഒന്നും അധികാരമില്ല. ഉത്തരവാദപ്പെട്ട കോടതി മുഖേന ഗവൺമെൻറ്റിന് മാത്രമേ അധികാരമുള്ളൂ എന്നർത്ഥം. അപ്പം നബി നിന്ന് നടത്തിയാലും എന്ത് നടത്തിയാലും കൈവെട്ടാനും കാല് വെട്ടാനും അതുപോലെ വേറെ ശിക്ഷിക്കാനും ആർക്കും അധികാരം ഇല്ലേ ഇല്ല. ബാക്കി ഇൻഷാ അല്ലാഹ് നാളെ പറയാം. ആ മാഷാ അല്ലാഹ്, നമ്മളെ അമാനിയാണ്. ആ എന്നാ ചെല്ല് ചെല്ല്.